നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ അവസാന ഭാഗമാണ്. വളരെ വളരെ പ്രധാനമായതും ഈ ഇത്രയും വചനത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ സുവിശേഷം മുഴുവനും ജീവിക്കാൻ പറ്റും. അതുപോലെ കാതലായ ഭാഗമാണ് എൻ്റെ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ പരിപൂർണനാകാനുള്ള വഴിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കേൾക്കാം. അഞ്ചാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തെട്ട് വരെ. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദോഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യുകയും ചെയ്യുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അതുതന്നെ ചെയ്യുന്നില്ലേ? സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷ വിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായ്ക്ക് സ്തുതി. അപ്പൊ നമ്മൾ ഈ പഠന കളരിയിൽ നമ്മൾ അവസാനം ചെന്ന് നിന്നത് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപത്തെക്കുറിച്ച് വിചിന്തനം ചെയ്തുകൊണ്ടാണ്. ഈ ഒരു പുസ്തകം നിങ്ങളെ കാണിച്ചിട്ടുണ്ടാവുമായിരിക്കോ? ഇതിപ്പോൾ പുതിയതായിട്ട് ഇപ്പം ഈ ഇടയ്ക്ക് വീണ്ടും വരുത്തിച്ചതാണ്. പ്രത്യേകിച്ച് അമേരിക്ക, കാനഡയിലുള്ളവർക്ക്, ഇംഗ്ലണ്ടിലുള്ളവർക്കുമെല്ലാം ഇത് വാങ്ങാം. ഇത് വാങ്ങുന്നത് നല്ലതായിരിക്കും. ഇതിൻ്റെ പേര് The Holy Spirit in the Writings of Pope John Paul Two. ഇതൊരു ക്ലാസിക് കളക്ഷനാണ്. പാപ്പസി സമയത്ത് പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധാത്മാവിനെ കുറിച്ച് നൽകിയിട്ടുള്ള പ്രബോധനങ്ങൾ മാത്രമാണ് ഇതിനകത്ത്. ഇതിൻ്റെ ആദ്യം തന്നെ ഈ ഡോമിനം വിവിഫിക്കാൻഡമാണ്. പിന്നെ ഒരുപാട് എല്ലാ പന്തക്കോസ്തിലും പരിശുദ്ധ പിതാവ് പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള, അതുപോലെ തന്നെ ജൂബിലി വർഷത്തിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ച് നൽകിയ പ്രബോധനങ്ങൾ. ഇതിനകത്ത് ഒരു രണ്ട് വരി വായിച്ചാൽ മതി, ഒരു പാരഗ്രാഫെങ്കിലും ഇടയ്ക്കൊന്ന് തുറന്ന് വായിച്ചാൽ മതി. നിങ്ങൾക്കൊക്കെ കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയാവുന്നവരാണല്ലോ. ഇങ്ങനെയൊക്കെ ഉള്ളത് വീട്ടിലൊരു ചെറിയ ബുക്ക് ഷെൽഫിൽ ഇതൊക്കെ വെക്കണം. കറ്റേനാവറയ പാപ്പായുടെ പുസ്തകങ്ങളൊക്കെ വെക്കണം. നമ്മുടെ പിള്ളേരൊക്കെ ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ വരുമ്പോഴെങ്കിലും ഒന്ന് എന്താണിത് ഒന്നെടുത്തൊന്ന് തുറന്ന് നോക്കിയാൽ അവർക്കൊരു ഷോക്ക് അടിക്കണം. ഓക്കെ, അപ്പോൾ കർത്താവും ജീവദാതാവും അത് പഠന വിഷയമാക്കണം. കാരണം ഇതിപ്പോൾ എല്ലാവരും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, അതെന്താണ് ഈ പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപം? അപ്പോൾ നമ്മളത് ആ സുവിശേഷ വചനങ്ങൾ വായിച്ചു, അതൊന്നുകൂടി വായിക്കുകയാണ്. മൂന്ന് മത്തായി, മർക്കോസ്, ലൂക്കിലാണ് എഴുതിയിരിക്കുന്നത്. മത്തായി പന്ത്രണ്ട് മുപ്പത്തൊന്ന്, മർക്കോസ് മൂന്ന് ഇരുപത്തെട്ട്, ലൂക്ക പന്ത്രണ്ട് പത്ത്. നമുക്കത് ഒരെണ്ണം വായിച്ചാലും മതി, സാരാംശത്തിലെല്ലാം ഒന്ന് തന്നെയാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ വായിക്കാം. മനുഷ്യപുത്രനെതിരായി ഒരു വാക്ക് പറയുന്ന ഏവനോടും ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നതിനോട് ക്ഷമിക്കപ്പെടുകയില്ല. കണ്ടോ, മത്തായി വായിക്കാം. നമ്മളിപ്പോൾ മത്തായി ആണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യപുത്രനെതിരായി ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിന് എതിരായി ആരെങ്കിലും സംസാരിച്ചാൽ, അതാണ് ഇവിടുത്തെ പ്രത്യേകത, ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല, ക്ഷമിക്കപ്പെടുകയില്ല. ഇനി വിശുദ്ധ തോമസ് അക്വിനാസ്, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ നമ്മളിതെല്ലാം പഠിക്കുന്നത് ഈ പിതാക്കന്മാരുടെയും അവരുടെ പഠനത്തിൽ നിന്ന് സമാഹരിച്ച വിശുദ്ധ തോമസ് അക്വിനാസ് ഇതിനെക്കുറിച്ച് എഴുതുമ്പോൾ, എന്നിട്ട് തോമസ് തിയോളജിയിൽ തോമസ് അക്വിനാസ് വേറെ പിതാക്കന്മാരെ കോട്ട് ചെയ്തിരിക്കുന്നത് സെന്റ് അഗസ്റ്റിനെയും സെന്റ് ബൊനാവെഞ്ചോർ, ബൊനാവെഞ്ചോർ സഭാപിതാവല്ല, എന്നാലും ഡോക്ടർ ഓഫ് the church ആണ്. സെന്റ് ആന്റണിയുടെ കബറിടം മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞപ്പോൾ തുറന്നപ്പോൾ സെന്റ് ബൊനാവെഞ്ചോറാണ് അത് തുറന്നത്. അപ്പോഴാണ് കാണുന്നത് സെന്റ് ആന്റണിയുടെ, അന്തോണീസ് പുണ്യാളന്റെ അഴുകാത്ത നാവ് കാണുന്നത്. അഴുകാത്ത നാവ്. എന്തുകൊണ്ടാ? ഈ സത്യവചനം അത്ര ശക്തമായി പ്രഘോഷിച്ച നാവുകളാണ്. ഓക്കെ, അപ്പൊ നമ്മൾ വിശുദ്ധ അഗസ്റ്റീനോസിനെ നിന്നും കോട്ട് ചെയ്തിട്ടുള്ളതാണ് തോമസ് അക്വിനാസ് ഇവിടെ എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള ദൂഷണം അക്ഷന്തവ്യമായിരിക്കുന്നത്? ഈ ദൂഷണം എന്നതുകൊണ്ട് എന്താണ് മനസ്സിലാക്കേണ്ടത്? സെന്റ് തോമസ് അക്വിനാസ് ഉത്തരം പറയുന്നത് ഇങ്ങനെയാണ്, ശ്രദ്ധിക്കണം കേട്ടോ, ഇതാണ് അതിൻ്റെ പ്രധാന രഹസ്യം. പാപപ്പൊറുതി ഏത് ഘടകങ്ങളിലൂടെയാണ് സംഭവിക്കുന്നുവോ ആ ഘടകങ്ങളെ അത് പുറന്തള്ളുന്നു. അപ്പോ ഇത് നമ്മൾ എത്ര പറഞ്ഞാലും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ വിചാരിച്ചിരിക്കുന്നത് നമ്മൾ പ്രാർത്ഥിച്ച പാപപൊറുതി കിട്ടുമെന്നും നമ്മൾ ഇത്ര ഇത്ര നമ്പറിൻ്റെ പ്രാർത്ഥന, അങ്ങനെ ഒന്നുമല്ല പാപപൊറുതി കിട്ടുന്നത്. പാപപൊറുതിയുടെ ഏറ്റവും പ്രധാന ഘടകം ഈ രക്ഷാകര രഹസ്യങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവാണ് രക്ഷാകര വിമോചനാത്മക രഹസ്യങ്ങളുടെ പ്രധാന, എൻ്റെ വായിൽ വരുന്ന വാക്ക് പ്രധാന നായകൻ, പ്രധാന രഹസ്യം അതാണ്. പാപപൊറുതി ഏത് ഘടകങ്ങളിലൂടെ സംഭവിക്കുന്നുവോ ആ ഘടകത്തെ അത് പുറന്തള്ളൂ എന്നതുകൊണ്ട് പ്രകൃത്യ അക്ഷന്തവ്യമായി. ഇപ്പൊ ഞാൻ അത് അന്ന് അന്ന് നമ്മൾ അവസാന നിമിഷമായതുകൊണ്ട് ധൃതിയിൽ പറഞ്ഞു. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട്, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ഒരു പൈസ കൊടുത്തയക്കുന്നു, പതിനായിരം രൂപ കൊടുത്തയക്കണു. പക്ഷെ ആ ആള് നിങ്ങളെ വീട്ടിൽ കയറ്റുന്നില്ലെങ്കിൽ എങ്ങനെ പൈസ കിട്ടും? എന്ന പോലെ ഈ രക്ഷാകര രഹസ്യങ്ങൾ, പാപപ്പൊറുതി നൽകുന്ന രക്ഷാകര രഹസ്യങ്ങൾ പരിശുദ്ധാത്മാവിലൂടെയാണ് നടക്കുന്നത്. ആ പരിശുദ്ധാത്മാവിനെ നമ്മൾ ദൂഷണം പറഞ്ഞ് മാറ്റി നിർത്തിയാണെങ്കിൽ പാപപൊറുതി കിട്ടില്ല. അതാണ് നമ്മൾ കൊച്ചു വേദപുസ്തകത്തിൽ പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപം എന്ന് പറഞ്ഞിട്ട് ആദ്യം പറഞ്ഞിരിക്കുന്നത് ഇതാണ്, മോക്ഷം കിട്ടില്ല എന്നുള്ള വിചാരം. മോക്ഷം കിട്ടില്ല, ആ മോക്ഷം അങ്ങനെ എളുപ്പമൊന്നും കിട്ടുമെന്നില്ല, മനസ്സിലായിട്ടുണ്ടോ? അങ്ങനെയെല്ലാം പഠിപ്പിക്കുന്നതും അതിൽ ഉൾക്കൊള്ളുകയാണ്, മോക്ഷം കിട്ടില്ല എന്നുള്ള വിചാരം. അപ്പം പാപപൊറുതി ഏത് ഘടകങ്ങളിലൂടെ സംഭവിക്കുന്നുവോ ആ ഘടകങ്ങളെ അത് പുറന്തള്ളുന്നു എന്നതുകൊണ്ട് പ്രകൃത്യ അക്ഷന്തവ്യമായ പാപത്തെക്കുറിച്ചുള്ള പ്രശ്നമാണിത്, പ്രകൃത്യ അശത്ത്. ഇനി അതിൻ്റെ വിശദാംശത്തിലേക്ക് പോകുന്നു. ഇത്തരമൊരു വ്യാഖ്യാന പ്രകാരം ഇത് നിങ്ങൾ മറ്റാളോട് പറയുമ്പോഴും ഇത് റെഫർ ചെയ്യണം. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇന്ന എൻസൈക്ലിക്കലിൽ ഇന്ന നാൽപ്പത്തി ആറാമത്തെ പാരഗ്രാഫിൽ എഴുതിയിട്ടുണ്ട്. ഇത് ഇന്നത്തെ കാലത്ത് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. അത്യാവശ്യം ഇംഗ്ലീഷിൽ അത് കണ്ടുപിടിച്ചിട്ട് അത് ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്താലും രണ്ട് പാരഗ്രാഫ് നമുക്ക് കൃത്യമായിട്ട് കിട്ടും. Domino Vivificandum Encyclical of John Paul two paragraph forty six അടിച്ചാൽ ഇത് ഉടനെ നമുക്ക് കിട്ടും. അത് നമ്മുടെ മൊബൈൽ ഫോണിൽ അടിച്ചു നോക്കിയാൽ ഇപ്പൊ കിട്ടും. Encyclical of John Paul two Dominum et Vivificandum അടിച്ചാൽ ഉടനെ ഇത് കിട്ടും. പലരും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇത് വത്തിക്കാൻ വെബ്സൈറ്റിലുണ്ട്, ഇ ഡബ്ല്യു ടി എൻ്റെ സൈറ്റിലുണ്ട്, വേറെ കാത്തലിക് സൈറ്റുകളിൽ ഒരുപാട് സ്ഥലത്തുണ്ട് ഇത്. അങ്ങനെ അതിനകത്ത് എടുത്ത് ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ വായിക്കണത് നല്ലതാണ്. ലാപ്ടോപ്പ് ഉള്ളവർ അത് സേവ് ചെയ്ത് വെക്കുക. ഇനി ഇത്തരമൊരു വ്യാഖ്യാന പ്രകാരം ദൂഷണം എന്നത് വാക്കുകൾ വഴി പരിശുദ്ധാത്മാവിനെ ദ്രോഹിക്കുന്നതിലല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് ഇപ്പൊ ദൂഷണം എന്ന് പറയുമ്പോഴും നമ്മൾ വാക്കുകളാണ് കാണുന്നത്. എന്തൊരു രഹസ്യം ആലോചിച്ച് നോക്കി. വാക്കുകൾ വഴി പരിശുദ്ധാത്മാവിനെ ദ്രോഹിക്കുന്നതിലല്ല യഥാർത്ഥത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിക്കണം. കുരിശിന്റെ ശക്തിയിലൂടെ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവം മനുഷ്യന് നൽകുന്ന രക്ഷയെ നിരസിക്കുന്നതിലാണ് അതടങ്ങിയിരിക്കുന്നത്. അതാണ് പ്രധാന വിഷയം, രക്ഷയെ നിരസിക്കുന്നതിൽ. കുരിശിന്റെ ശക്തിയിലൂടെ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവം മനുഷ്യന് നൽകുന്ന രക്ഷയെ നിരസിക്കുന്നതിലാണ് അതടങ്ങിയിരിക്കുന്നത്. പരിശുദ്ധാത്മാവിൽ നിന്ന് വരുന്നതും രക്ഷിക്കാൻ കഴിവുള്ളതുമായ പാപത്തെ പറ്റിയുള്ള ബോധ്യപ്പെടുത്തലിനെ, അതാണ് അവൻ പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങളെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തും. യോഹന്നാൻ പതിനാറ് എട്ട്. ആ പാപത്തെ പറ്റിയുള്ള ബോധ്യപ്പെടുത്തലിനെ മനുഷ്യൻ നിരസിക്കുന്നെങ്കിൽ സഹായകന്റെ വരവിനെയും അവൻ നിരസിക്കുന്നു. ആ പാപത്തെക്കുറിച്ചുള്ള ബോധ്യപ്പെടുത്തലിനെ മനുഷ്യൻ നിരസിക്കുന്നു എങ്കിൽ സഹായകന്റെ വരവിനെയും അവൻ നിരസിക്കുന്നു. പെസഹാരഹസ്യത്തിൽ നിർവൃത്തിയായ വരവാണത്. പെസഹാരഹസ്യത്തിൽ നിർവൃത്തിയായ വരവാണത്. ക്രിസ്തുവിന്റെ രക്തത്തിന്റെ രക്ഷാകര ശക്തിയോട് ഐക്യപ്പെട്ടത് തന്നെ മനസാക്ഷിയെ നിർജീവ പ്രവൃത്തികളിൽ നിന്നും വിശുദ്ധീകരിക്കുന്നതാണ് ആ രക്തം. അത് പിന്നീട് വിശദമായിട്ട് മനസാക്ഷിയുടെ നവീകരണത്തെക്കുറിച്ച് പറയുമ്പോൾ എഴുതിയിട്ടുണ്ട്. എങ്കിലും ആ വാക്ക് എബ്രായ ലേഖനം ഒമ്പത് പതിനാലാണ്. വിശുദ്ധി വിശുദ്ധി വിശുദ്ധിയാം പരിച അജയ്യമാമൊരു പരിച. എബ്രായ ലേഖനം ഒമ്പത് പതിനാല്. നിത്യാത്മാവ് മേഖ മൂലം കളങ്കമില്ലാതെ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിന്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്തഃകരണത്തെ, അത് മനസാക്ഷിയാണ്, നിർജീവ പ്രവൃത്തികളിൽ നിന്ന് എത്രയധികമായി വിശുദ്ധീകരിക്കയില്ല. അപ്പൊ നിർജീവ പ്രവൃത്തി എന്ന് പറയുന്നത് പാപമാണ്. നിർജീവ പ്രവൃത്തി, ജീവനില്ലാത്ത പ്രവൃത്തി, അത് തിന്മയാണ്. ആ പ്രവൃത്തികളിൽ നിന്ന് മനസാക്ഷിയെ നിർജീവ പ്രവൃത്തികളിൽ നിന്നും വിശുദ്ധീകരിക്കുന്നതാണ് ആ രക്തം. ഇത്തരമൊരു വിശുദ്ധീകരണത്തിന്റെ ഫലം പാപങ്ങളുടെ പൊറുതിയാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെയും രക്തത്തെയും നിരസിക്കുന്നവൻ നിർജീവ പ്രവൃത്തികളിൽ നിലകൊള്ളുന്നു. പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണം അടങ്ങിയിരിക്കുന്നത് ഈ പൊറുതിയെ മൗലികമായി നിരസിക്കുന്നതിലാണ്. ആ പൊറുതിയുടെ നേരിട്ടുള്ള ദാതാവ് പരിശുദ്ധാത്മാവാണ്. അവിടുന്ന് മനസാക്ഷിയിൽ സംഭവിപ്പിക്കുന്ന യഥാർത്ഥ മാനസാന്തരം അതിൻ്റെ ഒരു മുൻവ്യവസ്ഥയാണ്. പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണം ഈ ജീവിതത്തിലോ പരലോക ജീവിതത്തിലോ ക്ഷമിക്കപ്പെടാൻ സാധ്യമല്ല എന്ന് യേശു പറയുന്നത്. അതിൻ്റെ കാരണം ഈ ക്ഷമിക്കപ്പെടാതിരിക്കൽ അതിൻ്റെ കാരണത്തോടെന്ന പോലെ അനുതാപരാഹിത്യത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ മാനസാന്തരപ്പെടാൻ മൗലികമായി വിസമ്മതിക്കുന്നു എന്നതാണ്. മാനസാന്തരപ്പെടാൻ മൗലികമായി വിസമ്മതിക്കുന്നു എന്നതാണ്. ഇതിൻ്റെ അർത്ഥം വീണ്ടെടുപ്പിൻ്റെ ഉറവിടത്തിലേക്ക് വരാൻ വിസമ്മതിക്കുന്നു എന്നതാണ്. എന്നിരുന്നാലും പരിശുദ്ധാത്മാവിൻ്റെ ദൗത്യം നിറവേറ്റപ്പെടുന്ന രക്ഷാകര പദ്ധതിയിൽ അതെപ്പോഴും തുറന്നു തന്നെ ഇരിക്കുന്നു. ഈ ഉറവിടങ്ങളിൽ നിന്ന് സ്വീകരിക്കാൻ പരിശുദ്ധാത്മാവിനെ അനന്തമായ ശക്തിയുണ്ട്. യേശു പറഞ്ഞു, എനിക്കുള്ളവയിൽ നിന്ന് അവൻ സ്വീകരിക്കും. കണ്ടോ, അനന്തമായ ശക്തി. ഇന്നത്തെ നമ്മുടെ പ്രവചനത്തിൽ വന്ന ഒരു കാര്യമാണ്. ഈ അനന്തമായ ശക്തിയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. എനിക്കുള്ളവയിൽ നിന്ന്, ഈശോ പറയാണ്, എനിക്കുള്ളവയിൽ നിന്ന്. യേശുവിൻ്റെ ശക്തി അനന്തമാണ്, നിത്യജീവനാണ്. അനന്തമായ ആ ശക്തി എനിക്കുള്ളവയിൽ നിന്ന് അവൻ സ്വീകരിക്കും. ഇങ്ങനെ അവിടുന്ന് ക്രിസ്തു ക്രിസ്തു നേടിയ വീണ്ടെടുപ്പ് വീണ്ടെടുപ്പ് കർമ്മത്തെ മനുഷ്യാത്മാക്കളിൽ പൂർത്തിയാക്കുന്നു. അതിൻ്റെ ഫലങ്ങളുടെ വിതരണം നടത്തുകയും ചെയ്യുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണം എന്നത് ഏത് പാപമായാലും പാപത്തിൽ ഉറച്ചു നിൽക്കാൻ തനിക്ക് അവകാശമുണ്ടെന്ന് വാദിക്കുകയും അങ്ങനെ വീണ്ടെടുപ്പിനെ നിരസിക്കുകയും ചെയ്യുന്ന വ്യക്തിയുടെ പാപമാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണം എന്നത് ഏത് പാപമായാലും പാപത്തിൽ ഉറച്ചു നിൽക്കാൻ തനിക്ക് അവകാശമുണ്ടെന്ന് വാദിക്കുകയും അങ്ങനെ വീണ്ടെടുപ്പിനെ നിരസിക്കുകയും ചെയ്യുന്ന വ്യക്തിയുടെ പാപമാണ്. ഒരുവൻ പാപത്തിൽ തന്നെ തന്നെ അടച്ചു പൂട്ടിയിരിക്കുന്നു. അങ്ങനെ മാനസാന്തരം അസാധ്യമാക്കിയിരിക്കുന്നു. അതിൻ്റെ ഫലമായി തൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം സത്താപരമോ സുപ്രധാനമോ അല്ലെന്ന് വിചാരിക്കുന്ന പാപപ്പൊറുതിയും അസാധ്യമാക്കിയിരിക്കുന്നു. ഇത് ആധ്യാത്മിക നാശത്തിന്റെ ഒരവസ്ഥയാണ്. എന്തെന്നാൽ പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണം ഒരുവനെ സ്വയം സ്വയംകൃതമായ തടങ്കലിൽ നിന്ന് രക്ഷപ്പെടാൻ അനുവദിക്കുന്നില്ല. അതായത് അവൻ തന്നെ ഉണ്ടാക്കിയ ഒരു തടങ്കലിൽ നിന്ന് രക്ഷപ്പെടാൻ അനുവദിക്കുന്നില്ല. മനസ്സാക്ഷിയുടെ വിശുദ്ധീകരണത്തിന്റെയും പാപപ്പൊറുതിയുടെയും ദൈവിക സ്രോതസ്സിലേക്ക് തന്നെ തന്നെ തുറക്കാനും അത് അനുവദിക്കുന്നില്ല. ഇത്രയും മതിയാവുമായിരിക്കും നമുക്ക് കേട്ടോ. ഇനി ഇതിനെ തുടർന്നുള്ള ഹൃദയകാഠിന്യം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ ഈ പുസ്തകം ഇതിൻ്റെ പി ഡി എഫ് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എൻ്റെ WhatsApp number zero zero nine one nine four four seven one nine six zero three three, അതിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. എന്നിട്ട് നിങ്ങളിരുന്ന് വായിച്ച് പഠിക്കണം. Praise the Lord. നമുക്കിനി നമ്മുടെ ആ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. നമ്മളിവിടെ പറഞ്ഞു വന്നതിൻ്റെ പ്രധാന പൊരുത്തം ഇതായിരുന്നു: ചില പാപങ്ങൾ മരണാർഹമായ പാപമുണ്ട്. അപ്പൊ അതായിരുന്നു. അതിപ്പോ നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു പറഞ്ഞു. ഇനിയും മനസ്സിലാകാത്തവര് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് ആ ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനി നമുക്ക് അന്ന് ഞാൻ കുറച്ചുകൂടി വിശദീകരിക്കാം, അല്ലെങ്കിൽ നമുക്ക് വിശദമായിട്ട് പഠിക്കാൻ പറ്റിയ ഒരു പോയിന്റാണ് വിശുദ്ധ ക്രിസോസ്തം പിതാവ് നൽകിയ എട്ട് പടികൾ. എട്ട് പടികൾ അത് രണ്ടു പ്രാവശ്യം ഇപ്പൊ നമ്മൾ വായിച്ചു കഴിഞ്ഞു. ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടും നമ്മൾ അതിലേക്ക് ഒന്ന് കടക്കുകയാണ്.
ഏത് പടികളിലൂടെയാണ് നാം ഇവിടം വരെ കയറിയതെന്ന് ശ്രദ്ധിക്കുക. അതായത് ഈ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ കുറേ ദിവസങ്ങളായി അഞ്ചാം അധ്യായം സുവിശേഷ ഭാഗ്യങ്ങൾ മാസങ്ങളായി നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്. വിശദമായിട്ട് തന്നെ പഠിച്ചാലേ ഇത് മനസ്സിലാകുകയുള്ളൂ. ഇത് മനസ്സിലായാലേ നമ്മുടെ ജീവിതത്തിൽ ഈ വചനം കൊണ്ട് ഒരു മാറ്റം ഉണ്ടാകുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ അടിസ്ഥാനപരമായ ഒരു മാറ്റം ആവശ്യമുള്ള ഏറ്റവും പ്രധാന കാര്യമാണ് നമ്മളിവിടെ പഠിക്കുന്നത്. നിങ്ങളതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കണം. ഇതിൽ മാറ്റം നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകാൻ. അപ്പം അതിനുള്ള എട്ട് പടികളാണ് ഇവിടെ പറയുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിട്ടുള്ള പടികൾ. ശത്രുക്കളെ സ്നേഹിക്കുക എന്നത് വളരെ വിഷമകരമായ കാര്യമാണ്. അത് വേണോ? അത് വേണം എന്ന് തന്നെയാണ് ഈശോ പറയുന്നത്. മാത്രമല്ല ഈശോ ഇതും പറയുകയാണ്, എങ്കിലേ നിങ്ങൾ എൻ്റെ പിതാവിൻ്റെ മക്കളാകുകയുള്ളൂ. അതാണ്, എങ്കിലേ നമ്മൾ പിതാവിൻ്റെ മക്കളാകുകയുള്ളൂ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. നമ്മളുടെ പ്രശ്നം എന്താ? നമ്മളിപ്പോ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളാണ്, എന്നിട്ടും നമുക്ക് ശത്രുക്കളെ സ്നേഹിക്കാൻ പറ്റുന്നില്ല. നമ്മൾ നമ്മളോട് സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നു. അപ്പൊ മക്കളാണെങ്കിലും ആ മക്കളാണെന്നുള്ള ഒരു അഭിമാനമോ ഒരു അനുഭവമോ ഒരാനന്ദമോ ഒരു ശക്തിയോ നമുക്കില്ല. കാരണം മക്കളാണ് ഒഫീഷ്യലായിട്ട് മാമോദീസ കണക്കിൽ നമ്മുടെ പേരുണ്ട്. പക്ഷേ അതിൻ്റെ അനുഭവ തലത്തിലേക്ക് നമ്മൾ വരാത്തതിൻ്റെ പ്രധാന കാരണം നമ്മളിവിടെ ഒരു സ്ഥലത്ത് വായിച്ചു, നീ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന കൽപ്പന കൊണ്ട് വിശുദ്ധ അഗസ്തീനോസ് പറയുന്നത് മനുഷ്യവംശത്തെ മുഴുവനും ഉദ്ദേശിക്കുന്നു. ഒന്നാലോചിച്ച് നോക്കിക്കോളൂ. അപ്പോൾ ഇത് പ്രാക്ടിക്കലായിട്ട് നമ്മളുടെ കുർബാനയിലെല്ലാം നമ്മൾ ഇത് തന്നെയാണ് എല്ലാ ദിവസവും കുർബാനയിലെ പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമ്മളിനി അതിനെ വ്യക്തിപരമായി ശരിക്കും അതിലേക്ക് നീങ്ങിയാലേ ശരിക്കും സുവിശേഷത്തിൻ്റെ ബാക്കി അർത്ഥം നമുക്ക് മനസ്സിലാവുള്ളൂ. മാത്രമല്ല ആ രക്ഷാകര രഹസ്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റുകയുള്ളൂ, നമുക്ക് സന്തോഷമുണ്ടാകുകയുള്ളൂ, നമുക്ക് ആനന്ദമുണ്ടാകുകയുള്ളൂ. ഒരാളോടെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ നമ്മളെ ആ വെറുപ്പാണ് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് നമ്മളതൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. പൗലോസ് ശ്ലീഹായുടെ ആ പ്രേമലേഖനം, സ്നേഹലേഖനം, നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടായാലും സ്നേഹമില്ലെങ്കിൽ നിങ്ങൾ ഒന്നുമല്ല എന്നൊക്കെ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം കേട്ടു റോമർ പതിമൂന്ന് എട്ട്, നിങ്ങൾക്ക് സ്നേഹിക്കുക എന്നതൊഴികെ ആരോടും വേറെ ഒരു കടപ്പാടില്ല. സ്നേഹം കൽപ്പനയെ പൂർത്തീകരിക്കുന്നു.
ഇല്ല. അപ്പോൾ ഇനി ഏത് പടികളിലൂടെയാണ് ഇവിടം വരെ കയറിയതെന്ന് ശ്രദ്ധിക്കുക. അവിടുന്ന് സദ്ഗുണത്തിൻ്റെ കൊടുമുടിയിൽ സ്ഥാപിച്ചത് എങ്ങനെയെന്ന് ശ്രദ്ധിക്കുക. ആദ്യത്തെ പടി ഇതാണ്, ആരെയും ദ്രോഹിക്കാൻ തുനിയരുത്. പെട്ടെന്ന് ഔസേപ്പിതാവിൻ്റെ കാര്യമാണ് ഓർക്കണം. ഔസേപ്പിതാവ് മാതാവിനെ അപമാനിതയാകാൻ ആഗ്രഹിക്കാതെ തന്നെത്താനെ അവിടെ നിന്ന് പിന്മാറാതെ തീരുമാനിച്ചു. കാരണം ഇതാരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞ് ആ കൊച്ചു പെണ്ണിനെ കല്ലെറിഞ്ഞ് കൊല്ലും. അതുകൊണ്ട് താനിതാരോടും റിപ്പോർട്ട് ചെയ്യില്ല. ആരെയും അപമാനിക്കപ്പെടുന്ന രീതിയിൽ ഒരു വാക്ക് പോലും പറയരുത്. ആരെയും അപമാനിക്കരുത്. അവർ ചെയ്യണത് തെറ്റായിരിക്കാം, അത് സത്യമല്ലേ പറയണത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആരോടും അങ്ങനെ പറയാൻ നമ്മൾക്ക് ബാധ്യസ്ഥതയില്ല. അങ്ങനെ തിന്മ ചെയ്യുന്നവരെ ആ തിന്മ ഉടനെ അതിന് പ്രതികരിക്കാൻ നമുക്ക് നമുക്ക് അവകാശമില്ല. നമ്മളോട് കർത്താവ് പറഞ്ഞിട്ടില്ല. കർത്താവ് പറഞ്ഞേക്കണത് ദുഷ്ടനെ പോലും എതിർക്കരുതെന്നാണ്. അത് കർത്താവ് ചെയ്തോളും. അപ്പോൾ ആരെയും ദ്രോഹിക്കാൻ തുനിയരുത്, നമ്പർ വൺ പോയിന്റ്. രണ്ടാമത്തെ പടി ഇതാണ്, നമുക്കെതിരെ ചെയ്ത തെറ്റിന് പ്രതികാരം ചെയ്യുമ്പോൾ തുല്യമായി നൽകി പ്രതികരിച്ചത് കൊണ്ട് നമുക്ക് തൃപ്തിയുണ്ടാകും. അതിൽ കൂടുതൽ ചെയ്യാൻ പാടില്ല. കണ്ണിന് പകരം കണ്ണേ എടുക്കാവൂ. അത് ആ നിയമത്തിൻ്റെ ഇത് വ്യാഖ്യാനത്തിലൂടെ പറയണതാണ്. കണ്ണിന് പകരം കണ്ണെടുക്കുന്നവരെ നിന്നെ കൊന്നുകളയെന്ന് പറഞ്ഞുകൊണ്ട് ആയിരിക്കും നമ്മുടെ വീക്ഷണം. അവരെൻ്റെ കണ്ണ് കുത്തിയേക്കണം, അവനെ ഞാൻ കൊന്നുകളയും, അല്ലെങ്കിൽ എല്ലാവരും കൂട്ടി ഞാൻ അവരെയൊക്കെ വിളിച്ച് എൻ്റെ ആൾക്കാരെയൊക്കെ വിളിച്ച് നിന്നെ കൊന്നുകളയും. ഇതാണ് ലോകത്തിൻ്റെ കിടപ്പ്. അതുകൊണ്ടാണ് പറയണത്, കൂടുതൽ ഭയാനകത ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നിയമം വെച്ചത്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. അപ്പൊ ഇത് കേട്ടിട്ട് ഒരു സഹോദരി സാക്ഷ്യപ്പെടുത്തിയതാണ്, ദൈവമേ ഇങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. അപ്പോൾ വളരെ വലിയൊരു കാര്യമാണ്, നമ്മളെ ദ്രോഹിക്കുന്നവരിൽ പ്രതികാരം ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് അതിന് അതിൽ കൂടുതൽ ചെയ്യാൻ പാടില്ല, ചെയ്യരുതെന്നാണ് ആഗ്രഹം. ഇനി മൂന്നാമത്തെ പടി ഇതാണ്, നാം സഹിച്ചതിന് നാം സഹിച്ചതിന് ഒട്ടും പ്രതികാരം ചെയ്യാതിരിക്കുക. നാം സഹിച്ചു, എന്നാൽ ഇപ്പൊ കണ്ണിന് നമ്മുടെ കണ്ണുകുത്തി, അതുപോലെ എന്തെങ്കിലും ഭയാനകമായ കാര്യം നമ്മൾ ചെയ്തു, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മൾ സഹിക്കേണ്ടി വന്നു, അത് സഹിക്കുക, ഒട്ടും പ്രതികാരം ചെയ്യാതിരിക്കുക. അതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ പടി ഇതാണ്, തന്നെ തന്നെ തിന്മ അഭി അനുഭവിക്കാൻ വിട്ടുകൊടുക്കുക. മറ്റൊരാൾക്ക് എതിരായിട്ട് തിന്മ ചെയ്യരുത്, അത് നമ്മൾ ഏറ്റെടുക്കുക, നമ്മളത് അനുഭവിക്കാൻ വിട്ടുകൊടുക്കുക. അതാണ് ഈശോ ചെയ്തത്. ഈശോ എല്ലാവരുടെയും തിന്മ ഈശോ ഏറ്റെടുത്തു. അഞ്ചാമത്തെ പടി ഇതാണ്, പീഡകൻ തരാൻ ഉദ്ദേശിക്കുന്ന പീഡനത്തെക്കാൾ കൂടുതൽ സഹിക്കാൻ തയ്യാറാവുക. ഇതൊക്കെ നടക്കണ കാര്യമാണല്ലേ.
അതാണ് ക്രിസ്തു ശിഷ്യന് ഉണ്ടാകേണ്ട പ്രത്യേക ഗുണം. പീഡകൻ തരാൻ ഉദ്ദേശിക്കുന്ന പീഡനത്തെക്കാൾ കൂടുതൽ സഹിക്കാൻ തയ്യാറാവുക. അപ്പൊ ഇതെല്ലാം ചിലവരുടെ ജീവിതത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ കിട്ടൂല. ആറാമത്തെ പടി ഇതാണ്, അത്തരം പീഡനങ്ങൾ നൽകുന്നവരെ വെറുക്കാതിരിക്കുക, അത്തരം പീഡനങ്ങൾ തരുന്നവരെ അനുഗ്രഹിക്കുക. ഏഴാമത്തെ പടി ഇതാണ്, അവനെ സ്നേഹിക്കുക. എട്ടാമത്തെ പടി ഇതാണ്, അവന് വേണ്ടി പ്രാർത്ഥിക്കുക. കൽപ്പന മഹത്തായതുകൊണ്ട് നിർദ്ദേശിക്കപ്പെട്ട പ്രതിഫലവും മഹത്തായിരിക്കും. അതായത് ദൈവത്തെ പോലെ ആയിരിക്കുക. നിങ്ങൾ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിൻ്റെ പുത്രനായിരിക്കും. അപ്പോഴാണ് നമ്മൾ. അപ്പൊ ഇത് ഈ ഈ എട്ട് കാര്യം നിങ്ങൾ ഈ ക്ലാസ്സിൽ കേട്ടത് വെച്ചുകൊണ്ടൊരു പുസ്തകത്തിൽ കടലാസിൽ എഴുതി നിങ്ങളൊന്ന് കയ്യിൽ വെക്കി. കടലാസിൽ എഴുതി വെച്ചിട്ട് നിങ്ങൾ അതനുസരിച്ചൊന്ന് പ്രവർത്തിക്കാൻ നോക്ക്, ഒന്ന് പരിശ്രമിക്കൂ. അത് പരിശുദ്ധാത്മാവ് സഹായിക്കും. കുറച്ചങ്ങനെ പരിശ്രമിച്ച് നോക്കൂ. ഈ എട്ട് പോയിന്റ് ഓരോന്നോരോന്നായിട്ട് നോക്കണമ്പോഴാണ് അത് സാധിക്കുക. Praise the Lord.